മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നീക്കത്തിന് നേതൃത്വം നൽകുന്നത് ഇ പി ജയരാജനാണെന്നാണ് സംശയം. ഇലക്ഷൻ കഴിയുന്നതോടെ ഇ പി സംസ്ഥാന മന്ത്രിസഭയിലെത്തുമെന്നും ശ്രുതിയുണ്ട്. ആലത്തൂരിൽ മത്സരിക്കുന്ന കെ രാധാകൃഷ്ണൻ ജയിച്ചാൽ പ്രസ്തുത ഒഴിവിലായിരിക്കും മന്ത്രിയാകുക. ശൈലജ ജയിച്ചാൽ മട്ടന്നൂരിൽ നിന്നും ഇ പിയെ മത്സരിപ്പിക്കാമെന്നും കണക്കുകൂട്ടുന്നു. പന്ന്യൻ രവീന്ദ്രൻ, വി എസ് സുനിൽകുമാർ എന്നീ സ്ഥാനാർത്ഥികളുടെ വോട്ട് മറിച്ചു നൽകാനാണ് നീക്കം നടക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ സുരേഷ് ഗോപി എന്നീ സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കാനാണ് സി പി എം നീക്കം. സി പി ഐയുടെ മുന്നറിയിപ്പിന് മുൻപിൽ ഇങ്ങനെയൊരു സംഭവമില്ലെന്ന് സി പി എം ആവർത്തിക്കുന്നുണ്ടെങ്കിലും സി പി ഐക്ക് വിശ്വാസം അത്ര പോരാ. L D F convener E P ജയരാജനാണ് തൃശൂരിലെയും തിരുവനന്തപുരത്തെയും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രംഗത്തുള്ളതെന്ന യു ഡി എഫിന്റെ ആക്ഷേപത്തിന് മറുപടി പറയാൻ ഇതുവരെ ഇ പി ജയരാജന് കഴിഞ്ഞിട്ടില്ല. സി പി എം ആകട്ടെ ജയരാജനോട് ചോദിക്കണമെന്ന നിലപാടിലാണ് ഉള്ളത്. ജയരാജനാകട്ടെ ദുർബലമായ വാദങ്ങൾ നിരത്തിയാണ് ഈ ആരോപണത്തെ നേരിടുന്നത്. തനിക്ക് രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധമില്ലെന്ന് ഇ പി ഇതുവരെ ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ നിരാമയ റിട്രീറ്റും ഇ പിയുടെ കുടുംബം നടത്തുന്ന വൈദേകം റിസോർട്ടും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്നാണ് ആരോപണം. വി ഡി സതീശന്റെ ആരോപണം ഇ പി ജയരാജൻ ശരിവെക്കുകയും ചെയ്തു. ഇവിടെയാണ് C P M B J P അന്തർധാര ഉണ്ടെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇക്കാര്യം വജ്രായുധമായി പ്രയോഗിക്കുമെന്ന കാര്യത്തിൽ സി പി എമ്മിന് യാതൊരു സംശയവുമില്ല. തന്റെ ഭാര്യ ഇന്ദിരയും ചന്ദ്രശേഖരന്റെ നിരാമയുമായി ഓഹരി ബന്ധത്തിൽ ഏർപ്പെട്ടെങ്കിൽ അതിൽ എന്താണ് തെറ്റ് എന്ന ജയരാജന്റെ ചോദ്യം ഏവരെയും ഞെട്ടിച്ചു. ഇത് റിസോർട്ട് വിവാദത്തെ പുതിയ വഴിത്തിരിവിൽ എത്തിച്ചു. ഇതിന് പിന്നാലെ ഇ പി ജയരാജന്റെ ഭാര്യ ഇന്ദിരയുടെ പരാതിയിൽ തിരുവനന്തപുരം ഡി സി സി അംഗത്തിന് എതിരെ വളപട്ടണം പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസ് ഇക്കാര്യം സംസ്ഥാന തലത്തിൽ ഉന്നയിക്കാൻ തീരുമാനിച്ചു. വൈദേകം നിരാമയ റിസോർട്ട് ബന്ധവും രാജീവ് ചന്ദ്രശേഖരും ഇ പിയുടെ ഭാര്യയുമായുമുള്ള ഫോട്ടോയും സതീശൻ പുറത്തുവിട്ടതോടെ വിവാദം കൊഴുത്തു. ഫോട്ടോ വ്യാജമാണെന്ന് ഇ പി പറഞ്ഞു. എന്നാൽ ഫോട്ടോ ഒറിജിനൽ ആണെന്നാണ് സതീശൻ പറയുന്നത്. ഈ ഫോട്ടോയ്ക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേരളത്തിൽ പ്രധാന മത്സരം നടക്കുന്നത് ഇടതുമുന്നണിയും ബി ജെ പിയും തമ്മിലാണെന്നും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇ പി പറഞ്ഞിരുന്നു. തിരുവനന്തപുരം ഉൾപ്പെടെ അഞ്ച് മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മിടുക്കന്മാരാണെന്നും ഇ പി പറഞ്ഞിരുന്നു. ഈ പ്രസ്താവന സി പി എമ്മിനെ വെട്ടിലാക്കി. ഇക്കാര്യം മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും ജയരാജന്റെ പ്രസ്താവന നിഷേധിക്കുകയും കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ് പ്രധാന മത്സരം നടക്കുന്നത് എന്ന് ആവർത്തിക്കുകയും ചെയ്തു.
അതേസമയം സതീശന്റെ ആരോപണത്തിന് ഇ പി ആണ് മറുപടി നൽകേണ്ടതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സാധാരണഗതിയിൽ ഇ പിയെ ന്യായീകരിക്കേണ്ടിയിരുന്ന ആളാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി. സതീശന്റെ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ അദ്ദേഹം തള്ളിക്കളയേണ്ടതായിരുന്നു. എന്നാൽ ഇത് രണ്ടും ഗോവിന്ദൻ ചെയ്തില്ല. കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിക്ക് ബി ജെ പിയുമായി അടുത്ത ബന്ധമുണ്ട്. ഇതിന് ഇ പി ഇടനില നിൽക്കുന്നു എന്നാണ് ആരോപണം. മുഖ്യമന്ത്രിയും ഇ പിയും ചേർന്ന അച്ചുതണ്ടാണ് കേരള ഭരണത്തെ മുന്നോട്ട് നയിക്കുന്നത്.